പ്രിയ ബഹുമാനപ്പെട്ട ചരിത്ര സ്നേഹികൾക്ക് യേശുനാമത്തിൽ സ്നേഹവന്ദനം. പോർച്ചുഗീസ് കാലത്ത് കേരള ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസത്തിൽ സമ്മേളിച്ച ഉദയംപേരൂർ സൂനഹദോസ്. നെസ്തോറിയൻ മിഥ്യാവാദത്തെ ഉന്മൂലനം ചെയ്യുകയും കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തെ റോമൻ സഭയുടെ ആധിപത്യത്തിൽ കൊണ്ടുവരികയുമായിരുന്നു സൂനഹദോസിന്റെ ലക്ഷ്യങ്ങൾ. ഗോവയിലെ ആർച്ച് ബിഷപ്പായ അലക്സിസ് ദെ മെനേസിസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സൂനഹദോസിൽ എണ്ണൂറ്റി പതിമൂന്ന് പ്രതിനിധികൾ പങ്കെടുത്തു. അവരിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കത്തനാന്മാരും ഇരുപത് പേർ ഡീക്കന്മാരും അറുന്നൂറ്റി അറുപത് പേർ ഓരോ ഇടവകയെയും പ്രതിനിധീകരിച്ചു വന്ന സാധാരണക്കാരും ആയിരുന്നു. പ്രിയരെ, കേരള ചരിത്രകാരനായ പ്രൊഫസർ എ ശ്രീധരമേനോൻ തന്റെ കേരള ചരിത്രം പുറം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതിലും ഇരുന്നൂറ്റി മുപ്പതിലും രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതാപരമായ വിവരങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. ഈ സൂനഹദോസിന്റെ നാനൂറ്റി ഇരുപത്തഞ്ചാം വാർഷികമാണ് നാം ഇപ്പോൾ ആചരിക്കുക. കേരള ചരിത്രത്തിലെ പ്രഥമ മഹാസമ്മേളനമെന്ന് വിശേഷിക്കപ്പെ വിശേഷിപ്പിക്കപ്പെടുന്ന ഉദയംപേരൂർ സൂനഹദോസിന്റെ വിശദമായ ഒരു പഠനം Decoding History by Antony Puthoor എന്ന യൂട്യൂബ് ചാനലിലൂടെ നടത്തപ്പെടുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിന്റെ മൂലക്കല്ല് എന്നാണ് ഈ പരിപാടിക്ക് ഇട്ടിരിക്കുന്ന പേര്. ഈ സൂനഹദോസിന് കാരണമായ ട്രെന്റ് കൗൺസിലും ഗോവൻ സൂനഹദോസുകളും പഠന വിഷയങ്ങളാക്കിയാൽ മാത്രമേ ഇത് പൂർണ്ണമാകൂ എന്നതിനാൽ ഈ പഠനയാത്ര ആരംഭിക്കുന്നത് ട്രെന്റ് കൗൺസിൽ വിശകലനം ചെയ്തുകൊണ്ടാണ്. ഈ പഠന പരമ്പരയ്ക്ക് ആശംസ അർപ്പിക്കുന്നതിനായി സിറോ മലബാർ സഭയുടെ തലശ്ശേരി അതിരൂപത അധ്യക്ഷനും ചരിത്ര പണ്ഡിതനും നലം തികഞ്ഞ പ്രഭാഷകനും ഒക്കെയായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെയും ത്രെന്തോസ് സൂനഹദോസും പ്രതിഫലനങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിനായി ഗ്രന്ഥകാരനും ചരിത്രാന്വേഷിയുമായ ശ്രീ ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഈ പ്രഭാഷണ പരമ്പര ശ്രവിക്കുന്നതിനും വിലയിരുത്തുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനുമായി മാന്യ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് എൻ്റെ ഈ ആമുഖ ഭാഷണത്തിൽ നിന്നും വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
കേരള സഭാ ചരിത്രത്തിലെ സുപ്രധാനമായൊരു നാഴികക്കല്ലാണ് ഉദയംപേരൂർ സൂനഹദോസ് എന്ന് നമുക്കറിയാം. The synod of ഡയംബർ എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള ഈ ഒരു സൂനഹദോസിനെ കുറിച്ച് അനുകൂലമായും പ്രതികൂലമായും വിവിധ ചർച്ചകൾ വിവിധ വേദികളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണ്. ഈ ഒരു ചരിത്ര സംഭവത്തെ വസ്തുനിഷ്ഠമായി അവലോകനം ചെയ്യുന്നതിനുള്ള ഒരു ശ്രമമാണ് ആദരണീയനായ ശ്രീ ആന്റണി പുത്തൂരിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ സെമിനാർ പരമ്പര. കേരളത്തിലെ അറിയപ്പെടുന്ന ചരിത്രകാരന്മാരെല്ലാവരും അണിനിരക്കുന്ന ഈ ഒരു പഠന പരമ്പര തീർച്ചയായും ഉദയംപേരൂർ സൂനഹദോസിൻ്റെ ചരിത്ര വസ്തുതകളിലേക്ക് വെളിച്ചം വീശും എന്നെനിക്ക് ഉറപ്പുണ്ട്. കൽദായ പാത്രിയാർക്കിൻ്റെ പിൻബലത്തോടെ കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന അവസാനത്തെ മെത്രാനായിരുന്ന അങ്കമാലിയിലെ മാർ അബ്രാഹം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മരണപ്പെട്ടതോടുകൂടി ഇവിടുത്തെ മാർത്തോമാ നസ്രാണികളുടെ ഭരണക്രമത്തിൽ ഗോവായിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഡോം മെനേസിസ് ഇടപെടാൻ തുടങ്ങി. അതിനു മുൻപ് തന്നെ പല ഇടപെടലുകൾ ഉണ്ടായി എങ്കിലും മാർ അബ്രാഹത്തിൻ്റെ മരണത്തോടുകൂടി ഈ ഇടപെടൽ കൂടുതൽ വ്യാപകമായി എന്ന് നമുക്കറിയാം. തുടർന്ന് പോർച്ചുഗീസ് ഗവർണറുടെയും കൊച്ചി രാജാവിൻ്റെയും പിൻബലത്തോടുകൂടി ഇവിടെ മാർത്തോമ നസ്രാണികളെ പരിശുദ്ധ റോമാ സിംഹാസനത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇപ്രകാരം ഒരു സിനഡ് വിളിച്ചു കൂട്ടിയത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ചരിത്രത്തിൽ എന്നെങ്കിലും മാർത്തോമ നസ്രാണികൾ പരിശുദ്ധ റോമാ സിംഹാസനത്തിൽ നിന്ന് അകന്നു പോയിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് വസ്തുതാപരമായ പഠനങ്ങളൊന്നും നടത്താതെയാണ് അദ്ദേഹം ഈ ഒരു സിനഡ് വിളിച്ചുകൂട്ടിയത് എന്നതാണ് ചരിത്രത്തിൽ ഈ സിനഡിനെ എതിർക്കുന്നവർ, വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന ആരോപണം. തീർച്ചയായും ഇത് ആഴമേറിയ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. എന്നാൽ മാർ അബ്രാഹത്തിൻ്റെ മരണശേഷം ഇവിടെ ഭരണത്തിനൊരു അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കാനുള്ള ഉത്തരവാദിത്വം തിരുസിംഹാസനം ഗോവൻ ആർച്ച് ബിഷപ്പിനെ ഏൽപ്പിച്ചിരുന്നു എന്നതിനാൽ അദ്ദേഹത്തിന് ഇവിടെ നേരിട്ട് ഇപ്രകാരം സൂനഹദോസ് വിളിക്കാൻ അവകാശമുണ്ടായിരുന്നു എന്നതാണ് ഇതിനെ അനുകൂലിക്കുന്നവർ ഉന്നയിക്കുന്ന വാദം. ഏതാണെങ്കിലും ഇതും പഠനവിധേയമാക്കേണ്ടതുണ്ട്. ചരിത്ര സത്യങ്ങളെ പക്ഷപാതപരമായി വ്യാഖ്യാനിക്കുമ്പോൾ അബദ്ധവും അപകടവും സംഭവിക്കും എന്നുള്ളത് സത്യമാണ്. ഏതാണെങ്കിലും ഉദയംപേരൂർ സൂനഹദോസ് ഈ കേരള സഭയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തി എന്നുള്ളത് വസ്തുതാപരമാണ്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ സമകാലിക സഭാ സംവിധാനങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം പോർച്ചുഗീസ് ഭാഷയിൽ രൂപീകരിച്ച ഇതിൻ്റെ കാനോനുകൾ പിന്നീട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു എന്നതാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതാണേലും പോർച്ചുഗീസ് കാനോനുകളും മലയാളം കാനോനുകളും തമ്മിൽ പത്ത് മുപ്പത്തഞ്ച് എണ്ണത്തിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതും വസ്തുതാപരമാണ്. ഈ വ്യത്യാസം ഒരുപക്ഷെ വിവർത്തനങ്ങളിൽ വന്ന വ്യത്യാസമായിരിക്കാം. ഏതാണെങ്കിലും ഈ കാനോനുകൾക്ക് മലയാള ഭാഷാ സാഹിത്യത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. മലയാള ഭാഷയിൽ എഴുതപ്പെടുന്നു എന്നുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മലയാള ഭാഷയിൽ എഴുതപ്പെട്ട രേഖ എന്നുള്ള അതുല്യമായ അമൂല്യമായൊരു പ്രാധാന്യം ഭാഷാപരമായി ഈ ഉദയംപേരൂർ സൂനഹദോസിനുണ്ട്. അതുപോലെ ഈ നാട്ടിൽ നിലനിന്നിരുന്ന അയിത്തം, തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരായി ശബ്ദിക്കാനും സാമൂഹിക വിപ്ലവത്തിന് വഴി തുറക്കുന്ന പല മാർഗനിർദ്ദേശങ്ങൾ, മദ്യപാനത്തിനെതിരായ നിർദ്ദേശങ്ങൾ, അന്യായ പലിശ മേടിക്കുന്നതിനെതിരെയുള്ള നിർദ്ദേശങ്ങൾ, ഇതെല്ലാം ക്രൈസ്തവർക്ക് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹികമായൊരു പരിവർത്തനത്തിനുള്ള ആഹ്വാനം ഈ കാനോനുകളിലുണ്ട് എന്നുള്ളതൊക്കെ വളരെ പോസിറ്റീവായ കാര്യമാണ്. എന്നാൽ സഭാചരിത്രത്തിലെ ഏറ്റവും പൗരാണികത്വമുള്ള അനോ അനാഫൊറയായി കരുതപ്പെടുന്ന അദ്ദായി മാറിയ അനാഫൊറയെ പാഷണ്ഡതകൾ കലർന്ന അനാഫൊറയായി വിലയിരുത്തിയതും ആ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥങ്ങൾ, പ്രാർത്ഥനാ പുസ്തകങ്ങളും കുർബാന തക്സകളും കത്തിച്ചു കളയാൻ ഉത്തരവിട്ടതുമൊക്കെ ആ കാലഘട്ടത്തിലെ ചരിത്രപരമായ അബദ്ധങ്ങൾ തന്നെയായിരുന്നു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഏതാണെങ്കിലും ഈ സിനഡിനെ കുറിച്ചുള്ള ചരിത്രപരമായ വിലയിരുത്തലുകൾ വസ്തുതാപരമായി നടത്തേണ്ടത് കേരള സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറെ ഗുണകരമാണ്. അതിനുള്ളൊരു വലിയ അവസരമാണ് ഇപ്പോൾ ശ്രീ ആന്റണി പുത്തൂരിൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് സഭയ്ക്ക് മുഴുവൻ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രിയരെ, മലബാറിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ചേർന്ന ഉദയം പേരൂർ സൂനഹദോസ് നാനൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ കാലഘട്ടം ഭാരത ക്രൈസ്തവ സഭയിൽ നടന്ന സമൂലമായ വിശ്വാസപരമായ മാറ്റങ്ങൾ പഠന വിഷയമാക്കുന്നത് എല്ലാ തരത്തിലും അഭിലഷണീയമാണ്. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ഭാരതത്തിൽ catholic സഭയുടെ വേരുറപ്പിക്കൽ പതിനാറാം നൂറ്റാണ്ടിൽ സംഭവിച്ചു.
അതുമൂലം കെട്ടുറപ്പുള്ള ഒരു ക്രൈസ്തവ വിശ്വാസ സംഹിത നൽകുവാൻ അവർക്കായി. ഗോവ രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ അതിൻ്റെ മെത്രാപ്പോലിത്തയായി അവരോധിതനാകുന്നത് പോർച്ചുഗീസുകാരനായ Augustinian bishop Alexei de Menezes ആയിരുന്നു. തൻ്റെ മുപ്പത്തഞ്ചാം വയസ്സിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അദ്ദേഹം സ്ഥാനമേറ്റു. പാഷണ്ഡതകൾ നിറഞ്ഞ ഭാരത ക്രൈസ്തവ സഭയിലെ അന്ധവിശ്വാസ ജടിലത ജടിലത ഉച്ചാടനം ചെയ്യുകയും സഭാവിശ്വാസികളെ നേരായ മാർഗത്തിലൂടെ നയിക്കുകയും ചെയ്യുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ മുന്നേറുന്നത് ഏറെ സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിലെ അതിസമർത്ഥനായ കൊച്ചി രൂപതയുടെ അഞ്ചാമത്തെ ബിഷപ്പായ ഫ്രാൻസിസ്കൻ ആൻഡ്രിയ ഡി സാന്തമറിയ ആയിരുന്നപ്പോഴാണ്. ഉദയം പേരൂരിൽ അതിനുള്ള ഒരുക്കങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കുന്നത് ചരിത്രപരമായ വസ്തുതയാണ്. കൊച്ചി കോട്ടയിൽ വച്ചായിരുന്നു അക്കാര്യത്തിലേക്കുള്ള സഹായം രാജാവിനോട് ആർച്ച് ബിഷപ്പ് അപേക്ഷിക്കുന്നത്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ രൂപം കൊണ്ട പുതുപ്പിറവി അഥവാ നവോത്ഥാനം രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലും സാംസ്കാരികവും കലാപരവുമായ രംഗങ്ങളിലും സജീവമായ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി. തൽഫലമായി സഭയിൽ നവീകരണ പ്രസ്ഥാനവും പ്രൊട്ടസ്റ്റന്റ് വിപ്ലവവും പ്രതിനവീകരണ പ്രസ്ഥാനവും ശക്തിയാർജിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് catholic സഭ ത്രെന്തോസ് സൂനഹദോസ് വിളിച്ചുകൂട്ടുന്നത്. തുടർന്ന് ത്രെന്തോസ് സൂനഹദോസിലൂടെ സഭയുടെ വിശ്വാസ സത്യങ്ങൾ ആധികാരികമായി പഠിപ്പിക്കുകയും സഭാവിശ്വാസികളെല്ലാവരും ഇവ കർശനമായി പാലിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സഭയുടെ വിശ്വാസ സത്യങ്ങളെയും പഠനങ്ങളെയും രൂപീകരിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സാർവത്രിക സൂനഹദോസുകളാണ്. സഭയെ നിരന്തരമായി നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിൽ പ്രേരിതമായി മെത്രാന്മാരുടെ കൂട്ടായ്മയിൽ മാർപ്പാപ്പ നടത്തുന്ന പ്രഖ്യാപനങ്ങൾ എന്ന നിലയിൽ സാർവത്രിക സൂനഹദോസുകളുടെ പഠനങ്ങൾ ദൈവശാസ്ത്ര നാമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിഖ്യയിൽ ചേർന്ന ആദ്യത്തെ സൂനഹദോസ് മുതൽ ലാറ്ററൻ അഞ്ച് വരെ പതിനെട്ട് സൂനഹദോസുകളാണ് സഭാചരിത്രത്തിൽ അക്കാലം വരെ ചേർന്നിട്ടുള്ളത്.
ഇറ്റലിയുടെ വടക്കേ അതിർത്തിയോട് ചേർന്ന് ആൽപ്സ് പർവ്വതനിരയിലുള്ള ആൾട്ടോ ആദിജെ റീജിയന്റെ തലസ്ഥാനമായ തെന്ത്രോ ഇറ്റലിയെയും ജർമ്മൻ ജനതകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നഗരമാണ്. ഓസ്ട്രിയയോട് തൊട്ടു നിൽക്കുന്ന ഭൂഭാഗമായതിനാൽ വളരെക്കാലം ഇത് ഓസ്ട്രിയൻ ഹംഗേറിയൻ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു. പുരാതന റോമാ സാമ്രാജ്യത്തിന് മുൻപ് മുതലേ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ, സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ സിരാകേന്ദ്രമായിരുന്നു തെന്ത്രോ. പ്രൊട്ടസ്റ്റന്റ് കലാപത്തെയും അത് വരുത്തിക്കൂട്ടിയ സ്ഥിതിവിശേഷത്തെയും ചെറുത്തു നിൽക്കുവാനും പ്രതിപ്രവർത്തനം കരുപ്പിടിപ്പിക്കുവാനും catholic സഭ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വരെ തെന്ത്രോയിൽ വിളിച്ചു ചേർത്ത പത്തൊമ്പതാം സാർവത്രിക സമ്മേളനമാണല്ലോ തെന്ത്രോസ് സൂനഹദോസ് എന്നറിയപ്പെടുന്നത്. catholic സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സഭാ സമ്മേളനങ്ങളിൽ ഒന്നായി ഇത് പരിഗണിക്കപ്പെടുമ്പോൾ മൂന്ന് മാർപ്പാപ്പമാരുടെ ഭരണകാലങ്ങളിലായി നടന്ന ഇരുപത്തിയഞ്ച് സമ്മേളനങ്ങളാണ് ട്രെന്റിൽ നടന്നത്. അക്കാലത്ത് തെന്ത്രോസ് നഗരം മാർപ്പാപ്പയുടെ രാഷ്ട്രീയ അധികാരസീമയ്ക്ക് പുറത്തായിരുന്നു. എന്നാൽ അത് വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗവുമായിരുന്നു. ആദ്യത്തെ എട്ട് സമ്മേളനങ്ങൾ മൂന്നാം പൗലോസ് മാർപ്പാപ്പയുടെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വരെ നടന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെ സമ്മേളനങ്ങളുടെ വേദിയായത് ബൊളോഞ്ഞോ നഗരത്തിലാണ്. മാർപ്പാപ്പയുടെ രാഷ്ട്രീയ അധികാരസീമയിൽ ആയിരുന്നു ബൊളോഞ്ഞോ. ജൂലിയസ് മൂന്നാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് വർഷങ്ങളിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സൂനഹദോസ് തെന്ത്രോസിൽ തന്നെയാണ് സമ്മേളിച്ചത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വരെ പോൾ നാലാമൻ മാർപ്പാപ്പ സൂനഹദോസ് വിളിച്ചു ചേർക്കുന്നതിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പതിൽ പോൾ നാലാമനെ തുടർന്ന് വന്ന പിയൂസ് നാലാമൻ മാർപ്പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വർഷങ്ങളിൽ നടത്തിയ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ സമ്മേളനങ്ങൾ തെന്ത്രോസിൽ തന്നെയാണ് സമ്മേളിച്ചത്. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനുള്ള catholic സഭയുടെ പ്രതിനവീകരണത്തിന്റെ ആശയങ്ങൾ രൂപം ധരിച്ച സൂനഹദോസ് ആണ് തെന്ത്രോസ് സൂനഹദോസ്. പിന്നീടൊരു സാർവലൗകിക സഭാ സമ്മേളനം നടക്കാൻ മൂന്ന് നൂറ്റാണ്ട് പിന്നിടേണ്ടി വന്നു.
ത്രെന്തോസ് സൂനഹദോസിന്റെ പ്രാധാന്യവും പ്രസക്തിയും ആധുനിക കാലത്തും പ്രസക്തമാണ് എന്ന് പ്രഖ്യാപിച്ചത് ഇരുപത്തിമൂന്നാമൻ യോഹന്നാൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ പങ്കെടുത്താണ്. ത്രെന്തോസ് സൂനഹദോസ് ആധുനിക വിശ്വാസികൾക്ക് സഭാ നേതൃത്വത്തിന്റെ നിഷേധാത്മകവും അതോടൊപ്പം അന്തിമ തീർപ്പ് മുൻകാലങ്ങളിൽ ശപിക്കപ്പെടുന്നതുമായ വചനങ്ങൾ ദൂരീകരിക്കുകയോ ഇല്ലായ്മ ചെയ്യുകയോ ഒക്കെ ചെയ്യുവാനുള്ള വാതായനങ്ങൾ ട്രെൻഡിൽ തുറന്നിട്ടത് സാധൂകരിക്കാനുള്ള ഒരു സിനഡായി യോഹന്നാൻ ഇരുപത്തിമൂന്നാമനാണ് ട്രെന്റ് സിനഡിന് ശേഷം മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സൂനഹദോസിൽ തുടക്കമിട്ടത്. സൂനഹദോസ് തുടങ്ങി ഏറെ താമസിയാതെ പരിശുദ്ധ പിതാവ് ജോൺ ഇരുപത്തിമൂന്നാമൻ കാലയവനികയിലായി. തുടർന്ന് വന്ന പോൾ ആറാമൻ പാപ്പ ത്രെന്തോസ് സൂനഹദോസിന്റെ നടപടികൾ സാധൂകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതേ സൂനഹദോസിന്റെ അവസാന സമ്മേളനങ്ങളിൽ പങ്കെടുത്ത പോൾ ആറാമൻ മാർപ്പാപ്പയും ഈ പ്രഖ്യാപനം ആവർത്തിക്കുകയുണ്ടായി. പ്രിയരെ, ഇതിൻ്റെ തുടർച്ച അടുത്ത എപ്പിസോഡിലേക്ക് ഉണ്ടായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.